അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു രാജ്യം ഇവിടെ വെക്കേണ്ട കാര്യമില്ല. മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനടിസ്ഥാനമില്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതുകൊണ്ട് മന്ത്രി രാജിവെക്കേണ്ട കാര്യം തന്നെ ഇതിനകത്ത് വരുന്നില്ല.
എക്സൈസ് മന്ത്രി ഡി ജി പിക്ക് ഒരു പരാതിയായിട്ടൊരു കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ, വ്യാജ വ്യാജ പ്രചരണത്തിനെതിരായിട്ട് അല്ല, വ്യാജ പ്രചരണത്തിനെതിരായിട്ട് ഡി ജി പിക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്.
എന്ത് തരത്തിലുള്ള എന്ത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്?
ഓഡിയോ, അവരുടെ ഓഡിയോ പുറത്ത്
അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ടില്ല, പരിശോധിക്കട്ടെ. അതിനെന്താ വേറെ പ്രയാസം എന്താ?
രാജിയുടെ കാര്യം.
ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഈ ബാർക്കോഴ ആരോപണം ആ തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലഘട്ടത്തിൽ അതൊരു വലിയ വിഷയമായിട്ട് ഉന്നയിച്ചതായിരുന്നു.
ആ അല്ല, ബാർക്കോഴ ആരോപണമല്ല പ്രശ്നം, അത് വസ്തുതയുമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഞാനതല്ലേ പറഞ്ഞത്. ബാറിന്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസ് ആയി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ചയില്ലാതെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തിട്ടില്ല, ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുമില്ല. അങ്ങനെ തീരുമാനിക്കുകയേ ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നുമില്ലാത്തതുകൊണ്ട് പാർട്ടിയാക്കിയിട്ട് പ്രചരിപ്പിക്കുന്നതിൽ ആരാ അതിന്റെ പിന്നിൽ പോകേണ്ട കാര്യം?
മാഷെ, അത് U D F L D F ഒരു മാഷെ, എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെയാണ് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടിയല്ലേ ഇതിന്റെ പിന്നിൽ?
അത് തെറ്റായ നിലപാടാണ്. അതിപ്പോ അങ്ങനെ എല്ലാ കാലത്തും യു ഡി എഫും എൽ ഡി എഫും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അല്ലാതെ എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുകയാണ്. രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത്.
പക്ഷേ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അത്രത്തോളം ശരിയാണ്.
ആ അതറിയാം.
കാരണം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം മന്ത്രി വിളിച്ചു, ചീഫ് സെക്രട്ടറിയുടെ
വകുപ്പ് സെക്രട്ടറിമാരെ വകുപ്പ് സെക്രട്ടറിമാരല്ലോ നയം തീരുമാനിക്കുന്നത്. നിങ്ങൾക്കറിയാലോ നയം എങ്ങനെയാണ് തീരുമാനിക്കുക.
അല്ല, അ- അത്തരത്തിൽ അല്ല സ്റ്റേക്ക് ഹോൾഡർ
അതാ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ടാവണം. പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നിലപാടുണ്ടാവണം. അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മദ്യനയം പോലുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക.
ഈ ഡ്രൈ ഡേയിൽ
അല്ലാണ്ട് തോന്നിയ പോലെ ഏതെങ്കിലും നാല് ഉദ്യോഗസ്ഥന്മാരെ യോഗം നയം തീരുമാനിക്കാൻ പറ്റുമോ?
ഈ ഡ്രൈ ഡേയുടെ പാർട്ടി നിലപാട്, ഡ്രൈ ഡേ ഒഴിവാക്കണം, ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന വലിയ ആവശ്യം ടൂറിസം മേഖലയെ പോയിട്ട് ബാധിക്കുന്നുണ്ട്.
വലിയ വലിയ ആവശ്യം വന്ന് വരുന്നുണ്ട്.
പാർട്ടിയുടെ നിലപാടെന്താണ്?
പാർട്ടി തീരുമാനിച്ചില്ല, അത് തീരുമാനിക്കുമ്പോൾ എടുക്കും.
അല്ല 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 മാ- മാഷും ഈ വകുപ്പ്
നയം തീരുമാനിക്കുമ്പോൾ നമുക്ക് അത് എടുക്കാം.
അല്ല, മാഷും ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ആ അപ്പൊ ഞാൻ പറഞ്ഞത് അല്ല, ഈ മിനിസ്റ്ററുടെ മുമ്പിൽ എത്തുന്നതിന് മുമ്പേ പലതരത്തിലുള്ള ചർച്ചകൾ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടക്കും.
ഓ, ഞാൻ
ഈ ബാറുടമകൾ, ഉദ്യോഗസ്ഥരുടെ ചർച്ച, എക്സൈസ് കമ്മീഷണർ ചർച്ച, അത്തരം ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ചർച്ച നടക്കുമ്പോൾ ഈ ഒന്നാം തീയതി ആ ഡ്രൈ ഡേ മാറ്റുക, സമയം വർദ്ധിക്കുക, അത്തരത്തിലുള്ള പല റിപ്പോർട്ടുകൾ മുമ്പ് വന്നിട്ടുള്ള കാര്യമാണ്.
അതൊക്കെ പണ്ടേ പറഞ്ഞു. ഞാൻ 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ ഈ തീയതി മാറ്റണം, ഫ്രൈഡേ പാടില്ല എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെ
പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മളാരും അംഗീകരിച്ചു കൊടുത്തില്ലല്ലോ.
അല്ല, അപ്പൊ അ- അപ്പോഴും ഇത്തരം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്താണ് ഒരു ഗൂഢാലോചന?
അല്ല, അന്ന് അന്നേരം ഇങ്ങനെ റിപ്പോർട്ട് റിപ്പോർട്ട് വന്നിട്ടില്ല.
വേറെ പണിയൊന്നുമില്ലാതെ കൊണ്ടുള്ള റിപ്പോർട്ടാണ് അധികം.
പക്ഷേ ഇപ്പം വന്നിരിക്കുന്നത്
കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പാർട്ടിയൊന്നുമില്ല, ആ കാര്യമായ ഒരു ഒന്നും വരാനില്ല, പറഞ്ഞ പറയാനില്ല.
അല്ല, ഇപ്പം
അപ്പൊ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ കാര്യം.
പക്ഷേ പക്ഷേ ഇന്നലെ വന്നിട്ടുള്ള ഇന്നലെ വന്നിട്ടുള്ള ഇന്നലെ വന്നിട്ടുള്ള സംഭവം ബാറുടമകളുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ചെയ്യുന്ന കാര്യത്തിന് അതൊരു ഒരു ഉപകാരം ചെയ്താൽ അതിന് പ്രത്യുപകാരം ചെയ്യാൻ പണപ്പിരിവ് നടത്തണം.
അതിനിടയിൽ എന്ത് നടക്കണമല്ലോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, യു ഡി എഫിന്റെ ഒരു നിലപാടാണത്. ആ നിലപാട് സി പി എമ്മിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോ ഇല്ല. അസന്നിഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. പിന്നെ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അപ്പൊ അവര് തെറ്റിദ്ധരിച്ചതാണ്,
അതിലൊന്നും
അപ്പൊ
അവര്
തെറ്റിദ്ധരിച്ചാണ്.
അപ്പൊ അവര്
ആ അവരാരും
തെറ്റിദ്ധരിച്ചതാണ്.
തെറ്റിദ്ധരിപ്പിച്ചതാണ്.
ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്ന തെറ്റിദ്ധരിക്കാനേ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, അതിന് അതിന് നമുക്ക് ഉത്തരവാദിയല്ല.
ഈ ബാറുടമകളിൽ നിന്ന് ഈ
അപ്പൊ അവര് വെറുതെ
ഏ
സർക്കാർ തന്നെ ബാറുടമകളിൽ നിന്ന് എൽ ഡി എഫ് ഒരു തരത്തിലുള്ള ഫണ്ടും സ്വീകരിച്ചിട്ടില്ല. അത് പറയാൻ പറ്റും, ഫണ്ട് സ്വീകരിച്ചത് പറയാൻ പറ്റും.
ഫണ്ട് അതിപ്പോ ആരോടാ വണ്ടി പിരിച്ചതെന്നല്ല, ഫണ്ട് പിരിവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ പിരിച്ചിട്ടേ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരോടും വണ്ടി പിരിക്കുന്ന പോലെ അവരോടും പിരിച്ചിട്ടുണ്ടാവും. അതിനെന്താ വലിയ അത്ഭുതം? അത് ഇലക്ട്രൽ ബോണ്ടല്ലോ. ഇലക്ട്രൽ ബോണ്ട് നടത്തിയതിനെ പറ്റിയൊന്നും പറയാനില്ല. എന്നിട്ട് ഇവിടെ ആരോടോ ബാറുകാരോട് പണം പിരിച്ചിട്ടുണ്ടോ, ഫണ്ട് പിരിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം. നാട്ടിലുള്ള എല്ലാവരോടും ഫണ്ട് പിരിച്ചിട്ടുണ്ടാവും, പാവപ്പെട്ട ആളുകളോടും ഇടത്തരക്കാരോടും ഒക്കെ പിരിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇനിയിപ്പോ ഈ ഡ്രൈ ഡേ ഒഴിവാക്കിയാൽ വലിയ ആരോപണങ്ങളൊക്കെ ആവുമല്ലോ.
അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല. ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കും, ഒഴിവാക്കണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കില്ല.
അല്ല, നമ്മുടെ
അത് നിങ്ങൾ പത്രത്തിൽ എഴുതിയെന്നുള്ളത് കൊണ്ട് മാത്രം അത് നിൽക്കുകയില്ല, അത് ഒഴിവാകൂല. രണ്ടും കാണുമോ കേട്ടാ.
പക്ഷെ ഈ പെട്ടെന്ന് ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നതിന്, ഈ ശബ്ദരേഖയൊക്കെ വന്നതിന് ആ,
ഞങ്ങൾ കൃത്യമായ നിലപാടേ സ്വീകരിക്കുന്നു. അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും കാര്യമായിട്ടില്ല.
അല്ല ഇന്നലെ ഈ
ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം
അല്ല, ഇത് വ- അല്ല,
അല്ല
നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ്.
ഈ വാർത്താ മേഖലക്ക് വാർത്ത
ആ ഡ്രൈ ഡേ എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈ പീരീഡ് ഡ്രൈ
അല്ല
പെട്ടെന്ന് അല്ല
അവസാനിപ്പിക്കാൻ വേണ്ടി ഉള്ള പണിയാണ്. അതിനപ്പുറം ഞങ്ങൾ എന്താ ഉള്ളത്?
ഇത്രയും ഇത്രയും മഴ വെള്ളപ്പൊക്കമുള്ള
അല്ല പെട്ടെന്ന് വന്നാലേ മാഷെ, ഇന്നലെ യോഗം കഴിഞ്ഞു അയാൾ ഓടിയിട്ടു.
ഇന്നലെ യോഗം കഴിഞ്ഞ്, ഇന്നലെ മാത്രമല്ല യോഗം കഴിഞ്ഞ് എത്രയോ പ്രാവശ്യം യോഗം ചേർന്നിട്ട് അതല്ലേ ഞാൻ പറഞ്ഞു.
അല്ല, അവിടെ അയാൾ ഓടിയിട്ടില്ല.
ഞാൻ അതിപ്പോ നയമായിട്ട് എങ്ങനെ വരിക, എപ്പോ വരിക?
അത് നയമെന്നല്ല,
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല വരാൻ പോ
ഈ വസ്തുത വെറുതെ പറഞ്ഞോണ്ട് ഈ വസ്തുത സത്യമായിരിക്കുമ്പോൾ വെറുതെ വാർത്ത കൊടുക്കുക, ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചു പോകണമെന്ന് പറയുക. അതിന് ഞാനില്ല എന്ന് പണ്ടേ പറഞ്ഞു. നിങ്ങൾ വാർത്ത കൊടുത്തോ, ആ വാർത്ത കൊടുത്ത് നിങ്ങൾ തന്നെ നടന്നു.
അല്ല, ഈ
അറിയോ?
അല്ല.
മാഷിരിക്കുമ്പോ ഈ ആരോപണം വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഞാനിരിക്കുമ്പോൾ
പിന്നെ ഇപ്പൊ വരുന്നതല്ലേ?
അല്ല, അത് അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. അന്ന് അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞില്ലല്ലോ, അങ്ങനെ അസംബ്ലി ഇലക്ഷനല്ലേ കഴിഞ്ഞത്. ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പൊ നല്ല ഗ്യാപ്പുണ്ട്. ഈ ഒരു മാസം എന്താ ചെയ്യുക? ഈ പത്രത്തിൻ്റെ എല്ലാം പേജ് നിറക്കണ്ടേ? അതുപോലെ തന്നെ വാർത്ത ഇരുപത്തിനാല് മണിക്കൂറും പറയണ്ടേ? അതിനെല്ലാം വേണ്ടി നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താ ശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു, ഒരു തരത്തിലും ഞങ്ങൾക്ക് അതിൻ്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല, അങ്ങനെ ഒന്നുമില്ല.
പക്ഷേ ഇത് ഇത് വെറുതെ വന്ന ഒരു വാർത്തയല്ലല്ലോ.
വെറുതെ വന്ന വാർത്ത
ഒരു അസോസിയേഷന് വേണ്ടി ഒരു കാര്യം പറയുന്നു, ആ കാര്യം അത് അതായത്
അസോസിയേഷൻ അത് അവരോട് ചോദിച്ചു, അസോസിയേഷൻകാരോട് ചോദിച്ചു, ബാർ അസോസിയേഷൻകാരോട് ചോദിച്ചോട്ടെ, എന്നോട് ചോദിച്ചിട്ടുണ്ടായി.
അല്ല പക്ഷേ വരാൻ പോകുന്ന ഒരു നയത്തെ സ്വാധീനിക്കാൻ പണപ്പിരിവ് നടത്തണമെന്നാണ് പറയുന്നത് വരാൻ പോകുന്ന നയത്തെ.
ആ അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളൊരു നല്ല ധാരണയെടുത്തു ഞാൻ.